അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ വീഡിയോയിൽ മൂന്നാം ക്ലാസ്സിലെ താരീഖ് എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്.
ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി നോക്കൂ, യോജിച്ചവ ചേർക്കാം. 6 ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങളൊക്കെ ഉത്തരങ്ങൾ മുകളിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കുക, ഉത്തരങ്ങൾ വായിച്ച് മനസ്സിലാക്കി ഓരോ ചോദ്യങ്ങൾക്കും യോജിക്കുന്ന ഉത്തരങ്ങൾ അവിടേക്ക് എടുത്ത് എഴുതാണ് വേണ്ടത്. ബ്രാക്കറ്റിൽ ഉത്തരങ്ങൾ നോക്കൂ. ഷാം, അബവാ, ബക്ക, ജുർഹും, വലിയ നിഅമത്തുകൾ ഉണ്ടായി, ഖുവൈലിദ്. ഇങ്ങനെ ഇതൊക്കെയാണ് ഓപ്ഷൻസുകളായിട്ടുള്ളത്. ഇനി നമുക്ക് ചോദ്യങ്ങൾ നോക്കാം, എന്നിട്ട് ഉത്തരങ്ങളൊക്കെ ഓരോന്ന് കണ്ടെത്താം. ഒന്നാമത്തെ ചോദ്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റെടുത്ത ശേഷം ഹലീമ ബീവിക്ക് ഡാഷ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിന്നെ മുല കുടിക്കാൻ വേണ്ടിങ്ങാണ്ട് മുല കൊടുക്കാൻ വേണ്ടിങ്ങാണ്ട് ഏറ്റെടുത്തല്ലോ. അതിനുശേഷം നബി തങ്ങൾക്ക് എന്താണ് ഉണ്ടായത്? നമ്മളിതിങ്ങനെ വായിച്ചു നോക്കിയാൽ മനസ്സിലാകും. ഇതാണ് അതിൻ്റെ ആൻസർ. നമ്മൾ നാലാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ദാ വലിയ നിഅമത്തുകൾ ഉണ്ടായി. ഇതാണ് ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റെടുത്ത ശേഷം ഹലീമ ബീവിക്ക് എന്തുണ്ടായി? വലിയ നിഅമത്തുകൾ ഉണ്ടായി എന്നെഴുതാം. വലിയ നിഅമത്തുകൾ ഉണ്ടായി. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? ഇസ്മായിൽ അലൈഹിസ്സലാം വിവാഹം കഴിച്ച ഗോത്രം. ഇസ്മായിൽ നബി അലൈഹിസ്സലാം വിവാഹം കഴിച്ച ഒരു ഗോത്രത്തിനെ കുറിച്ച് നമ്മൾ മൂന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇതിൽ തിരഞ്ഞു നോക്കിയാൽ കാണാം. ഇതാണ് അതിൻ്റെ ഉത്തരം, ജുർഹും. രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഇസ്മായിൽ നബി അലൈഹി സ്വലാം വിവാഹം കഴിച്ച ഗോത്രം ജുർഹും. ഈ ഗോത്രത്തിനെ കുറിച്ച് പറയുമ്പോൾ ഇവരാണ് പിന്നെ സംസം വെള്ളം ഉറവിടത്തതിന് ശേഷം മക്കയിൽ ആദ്യത്തെ താമസക്കാർ എന്നൊക്കെ നമ്മൾ പഠിച്ചല്ലോ. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? മക്കയുടെ ഉപനാമം. മക്കയുടെ ഉപനാമം. ഉപനാമം എന്ന് പറഞ്ഞാൽ വേറൊരു പേര്. അത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഓരോ ഉത്തരങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ആൻസർ കിട്ടും. ഒന്നാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്താ? ബക്ക. മക്ക, ബക്ക. ഇതാണ് മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. അപ്പോൾ മക്കയുടെ ഉപനാമം എന്നുള്ളിടത്ത് നമുക്ക് ബക്ക എന്ന് എഴുതാം. നാലാമത്തെ ചോദ്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവിന് രോഗം ബാധിച്ച സ്ഥലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവിന് അഥവാ ആമിന ബീവിക്ക് രോഗം ബാധിച്ചൊരു സ്ഥലം ഇതിൽ പഠിക്കുന്നുണ്ട്. നമ്മൾ അഞ്ചാമത്തെ പാഠത്തിൽ പഠിച്ചു. മദീനയിലേക്ക് നബി തങ്ങളെ കൂട്ടി മദീനയിലേക്ക് പോയി തിരിച്ചു വരുന്ന സമയത്ത് ഏത് സ്ഥലത്തെത്തിയപ്പോഴാണ് രോഗം ബാധിച്ചത്? ഇതാണ് അതിൻ്റെ ഉത്തരം. ഇതാ അബവാ.
ഇതാണ് നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവിന് രോഗം ബാധിച്ച സ്ഥലം അബവാ. രോഗം ബാധിച്ചു, ഇവിടെ വെച്ചിട്ട് തന്നെയാണ് മരണപ്പെടുകയും ചെയ്തത്. ഇനി അഞ്ചാമത്തെ ചോദ്യം നോക്കൂ. സിറിയയുടെ മറ്റൊരു പേര്. സിറിയ ഒരു സ്ഥലമാണല്ലോ, ഇപ്പോഴൊക്കെ സിറിയ തന്നെയാണ് പേര്. അതിൻ്റെ മറ്റൊരു പേര് നമ്മൾ പഴയ പേരാണ് പുസ്തകത്തിലൊക്കെ പഠിച്ചത്, ഏഴാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ ചോദ്യം ഇതാണ് അതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്താണ്? സിറിയയുടെ മറ്റൊരു പേര് ഷാം. ഷാം എന്നാണ് സിറിയൻ്റെ മറ്റൊരു പേര്. ആറാമത്തെ ചോദ്യം എന്താ? ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ പിതാവ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യ ഭാര്യയാണല്ലോ ഖദീജ ബീവി. അവരെ പിതാവിൻ്റെ പേര് നമ്മളിവിടെ പഠിച്ചിട്ടുണ്ട്, എട്ടാമത്തെ പാഠത്തിലാണ് അതുള്ളത്. ഇതാ ഇനി ഇവിടെ ബാക്കിയുള്ള ആൻസർ ഇതാണ് ഖുവൈലിദ്. ഇതാണ് ആറാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ പിതാവ് ഖുവൈലിദ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ആൻസറുകളായിട്ട് വരുന്നത്. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കാം. രണ്ടെണ്ണം വീതം എഴുതാം. നാല് ചോദ്യങ്ങളുണ്ട്. ഈ രണ്ട് ഉത്തരങ്ങൾ എഴുതി കൊടുക്കണം. ഒന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പെൺമക്കൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പെൺമക്കളിൽ നിന്ന് രണ്ട് പേരുടെ പേരാണ് ഇവിടെ എഴുതി കൊടുക്കേണ്ടത്. നമ്മൾ ഇതൊക്കെ 23-ാമത്തെ പേജ് തുറന്നു നോക്കിയാൽ കാണാം. 10-ാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. നബിയുടെ മക്കളെ കുറിച്ചിട്ടാണല്ലോ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഖാസിം, അതേപോലെ സൈനബ്, റുഖയ്യ, ഉമ്മു കുൽത്തൂം, ഫാത്തിമ, അബ്ദുള്ള, ഇബ്രാഹിം എന്നിവരാണ് മക്കൾ. ഇതിൽ നിന്ന് പെൺമക്കൾ ആരൊക്കെയാണ് നമുക്ക് കണ്ടെത്താം. ഒന്ന് സൈനബ്. സൈനബ്. മറ്റൊരു പെൺകുട്ടിയുടെ പേരെന്തായിരുന്നു? റുഖയ്യ. അപ്പോൾ രണ്ടെണ്ണം ഇവിടെ എഴുതാം. ഇനി ചിലപ്പം മുഴുവനായിട്ട് ചോദിക്കാം വരാം, അല്ലെങ്കിൽ നാലെണ്ണം എഴുതാനൊക്കെ എങ്ങനെ വരികയെന്ന് പറയാൻ പറ്റില്ല. ഇവിടെ സൈനബ്, റുഖയ്യ റളിയല്ലാഹു അൻഹുമ ഇവരെ പേരിവിടെ എഴുതിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. ഉമ്മു കുൽസൂം എഴുതാം, ഫാത്തിമ എഴുതാം, ഏതും എഴുതാം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകനായ അബ്ദുള്ളയുടെ ഉപനാമം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കളിൽപ്പെട്ട ഒരാളാണ് അബ്ദുള്ള. ഇവരെ ഉപനാമങ്ങളെ നമ്മൾ അതേ പാഠത്തിൽ തന്നെ പറയുന്നുണ്ട്. എന്തൊക്കെയാണ്? രണ്ടെണ്ണമാണ് പറയുന്നത്. അത് രണ്ടു ഇവിടെ എഴുതി കൊടുക്കാം. ത്വയ്യിബ്, ത്വയ്യിബ്, അതേപോലെ തന്നെ ത്വാഹിർ. നമ്മളിങ്ങനെ പഠിച്ചത് ത്വയ്യിബ്, ത്വാഹിർ എന്നീ ഉപനാമങ്ങളുള്ള പുത്രനാണ് അബ്ദുള്ള എന്നാണല്ലോ പഠിച്ചത്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ചെറുപ്പം മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിട്ടുനിന്നിരുന്ന കാര്യങ്ങൾ. ചെറുപ്പം മുതൽ തന്നെ നബി തങ്ങൾ കുറച്ച് കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. ഏതൊക്കെയാണത്? അത് നമ്മൾ 25-ാമത്തെ പേജിൽ അഥവാ 11-ാമത്തെ പാഠത്തിൽ പഠിക്കുന്നുണ്ട്. മൂന്ന് കാര്യങ്ങളാണ് പുസ്തകത്തിൽ പറയുന്നത്. ഒന്ന് അക്രമം, മറ്റൊന്ന് അനീതി, പിന്നെ ബിംബാരാധന. ഇങ്ങനെ മൂന്നെണ്ണം പറയുന്നുണ്ട്. നമ്മൾ ഇവിടെ രണ്ടെണ്ണമാണ് ചോദിച്ചിട്ടുള്ളത്, അപ്പോൾ അതുകൊണ്ട് രണ്ടെണ്ണം എഴുതാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. ഇനി നാലാമത്തെ ചോദ്യം, ഹബശയിലേക്ക് ഹിജറ പോയ രണ്ടാം യാത്രയിലെ പ്രധാനികൾ. ഹബശയിലേക്ക് രണ്ട് ഹിജറ ഉണ്ടായിട്ടുണ്ട്, നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അതിലെ രണ്ടാം യാത്രയിലെ പ്രധാനികളായ കുറച്ച് ആൾക്കാരെ നമ്മൾ പഠിച്ചു. ആരൊക്കെയാണത്? അതിൻ്റെ ആൻസർ പിന്നെ അത് പഠിച്ചത് നമ്മൾ 31-ാമത്തെ പേജിലുണ്ട്, അഥവാ 14-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അവരുടെ പേരുകൾ ഞാനൊന്ന് പറഞ്ഞുതരാം. ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു, അവരെ ഭാര്യ അസ്മാ ബീവി. അതേപോലെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അവരെ ഭാര്യ റുഖയ്യ ബീവി. പിന്നെ സുബൈർ ബിനുൽ അവ്വാം, അതേപോലെ അബൂ സുഫിയാൻ്റെ മകൾ ഉമ്മു ഹബീബ. ഇവരൊക്കെയാണ് രണ്ടാമത്തെ യാത്രയിലെ പ്രധാനികൾ. അപ്പോൾ ഇവരിൽ നിന്നും രണ്ടാൾക്കാരെ ഇവിടെ എഴുതാം. ഞാനിവിടെ രണ്ടാൾക്കാരെ പേര് എഴുതുന്നുണ്ട്. ജഅഫർ ഇബ്നു അബി താലിബ്, പിന്നെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുമാ. ഇവർ രണ്ടുപേരാണ്. ഇവരെ ഇതിലെ പ്രധാനികളെ രണ്ട് പേരാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. നിങ്ങൾ പഠിച്ചതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ എഴുതാം. മൂന്നാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. ആകെ 4 ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തെ ചോദ്യം, ഹംസ റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം സ്വീകരിച്ച വർഷം. ഹംസ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ച വർഷം ഏതാണ്? നമ്മൾ പിന്നെ 13-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. നുബുവ്വത്തിൻ്റെ ആണെങ്കിൽ നുബുവ്വത്തിൻ്റെ എന്ന് എഴുതണം, ഹിജറ ആണെങ്കിൽ ഹിജറ എന്ന് എഴുതണം, രണ്ടും കൂടി മാറരുത്. നുബുവ്വത്തിൻ്റെ രണ്ടാം വർഷമാണ് ഹംസ റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം സ്വീകരിച്ചത്. ഇനി രണ്ടാമത്തെ ചോദ്യം, ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം സ്വീകരിച്ച വർഷം. ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം സ്വീകരിച്ച വർഷം അതേ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ പറയുന്നുണ്ട് നുബുവ്വത്തിൻ്റെ ആറാം വർഷമാണ്, നുബുവ്വത്തിൻ്റെ ആറാം വർഷം. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ 2 6 അറബിയിലാണ് എഴുതുന്നതെങ്കിൽ 2 6 ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞും മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇനി നിങ്ങൾക്ക് അങ്ങനെ പ്രയാസമായി തോന്നുകയാണെങ്കിൽ നിങ്ങൾ അക്ഷരത്തിൽ ഇങ്ങനെ എഴുതാം, രണ്ടാം വർഷം ഇങ്ങനെ എഴുതാം, അതേപോലെ ആറാം വർഷം ഇങ്ങനെ എഴുതാം, അല്ലെങ്കിൽ 2 6 ഇങ്ങനെയും ഇടാം. ഇനി മൂന്നാമത്തെ ചോദ്യം, ഹബശയിലേക്ക് ഹിജറ പോകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ച വർഷം. ഹബശയിലേക്ക് ഹിജറ പോവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ച വർഷം ഏതാ? പിന്നെ 14-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്, നുബുവ്വത്തിൻ്റെ അഞ്ചാം വർഷമാണ്, നുബുവ്വത്തിൻ്റെ അഞ്ചാം വർഷം.
അഞ്ചാം വർഷം. ഇനി അടുത്ത ചോദ്യം നോക്കൂ. നാലാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകനായ ഇബ്രാഹിം എന്ന കുട്ടിയുടെ മാതാവ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകനാണ് ഇബ്രാഹിം. ആ കുട്ടിയുടെ മാതാവ് ആരാണ്? ബാക്കിയുള്ള എല്ലാ കുട്ടികളെയും മാതാവ് ഖദീജ ബീവിയാണ്. എന്നാൽ ഇബ്രാഹിം എന്ന കുട്ടിയുടെ മാതാവ് ആരാണ്? നമ്മൾ 10-ാമത്തെ പാഠത്തിൽ പഠിച്ചു, മാരിയത്തുൽ ഖിബ്തിയ്യ. മാരിയത്തുൽ ഖിബ്തിയ്യയാണ് ഈ നബിയുടെ മക്കളിൽ ഇബ്രാഹിം എന്നവരുടെ മാതാവ്. ഇനി നാലാമത്തെ ആക്ടിവിറ്റി, ഉത്തരം എഴുതാം. 4 ചോദ്യങ്ങളുണ്ട്. ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം എഴുതി കൊടുക്കുക. ഒന്നാമത്തെ ചോദ്യം, ഇഖ്റ എന്ന ആജ്ഞയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകിയ മറുപടി എന്തായിരുന്നു? ഇഖ്റ വായിക്കുക അല്ലേ? നബി തങ്ങൾ പിന്നെ ഹിറാ ഗുഹയിൽ ഏകാന്തവാസം അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം എന്ന മാലാഖ പ്രത്യക്ഷപ്പെടും, ഇഖ്റ എന്ന് പറയും. അപ്പോൾ നബി തങ്ങളെ മറുപടി എന്തായിരുന്നു? ഇത് നമ്മൾ പിന്നെ 25-ാമത്തെ പേജിൽ നോക്കിയാൽ കാണാം, 11-ാമത്തെ പാഠത്തിൽ എന്തായിരുന്നു? മാ അന ബിഖാരി ഇൻ എന്നായിരുന്നു മറുപടി. മാ അന ബിഖാരി ഇൻ, ഞാൻ ഓതാൻ അറിയുന്ന ആളല്ല. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വഫാത്തായത് എപ്പോഴാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകളായ ഫാത്തിമ ബീവി വഫാത്തായത് എപ്പോഴാണ്? അഥവാ നബി തങ്ങളുടെ മക്കളെല്ലാവരും നബി തങ്ങളുടെ ജീവിതകാലത്ത് തന്നെ വഫാത്തായിട്ടുണ്ട്, നമ്മൾ പഠിച്ചല്ലോ. എന്നാൽ നബി തങ്ങളുടെ വഫാത്തിന് ശേഷം വഫാത്തായ ഒരേ ഒരു മറ്റേ കുട്ടിയാണ് ഉണ്ടായിരുന്നത്. അത് ആരാണ്? ഫാത്തിമ ബീവിയാണ്. എപ്പോഴാണ് വഫാത്തായത്? നമ്മൾ 10-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായി 6 മാസം കഴിഞ്ഞാണ്. നബി തങ്ങൾ വഫാത്തായി 6 മാസം കഴിഞ്ഞ്. അപ്പോൾ അങ്ങനെ ആൻസർ ചെയ്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായി എന്നും കൂടി തലക്ക് എഴുതി കൊടുക്കണം, 6 മാസം കഴിഞ്ഞ്. മൂന്നാമത്തെ ചോദ്യം, ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ത്വാഹിറ എന്ന പേരിൽ അറിയപ്പെടാൻ കാരണമെന്ത്? നബി തങ്ങളുടെ ഭാര്യയായ ഖദീജ ബീവി അവർ ത്വാഹിറ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. എന്താണ് അതിൻ്റെ കാരണം? നമ്മൾ 8-ാമത്തെ പാഠത്തിൽ പഠിച്ചു. എന്താണ്? വിശുദ്ധി കാരണം. ഖദീജ ബീവിയുടെ വിശുദ്ധി കാരണമാണ് ത്വാഹിറ എന്ന പേരിൽ അറിയപ്പെടാൻ കാരണം. അപ്പോൾ ഖദീജ ബീവിയുടെ എന്ന് കൂട്ടി കൊടുക്കുമ്പോൾ ഒന്നും കൂടി ബെറ്ററായി, ഖദീജ ബീവിയുടെ വിശുദ്ധി കാരണം. ഇനി നാലാമത്തെ ചോദ്യം എന്താ? ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ സേവകൻ്റെ പേരെന്താണ്? ഖദീജ ബീവിയുടെ സേവകനായ ഒരാളെക്കുറിച്ച് നമ്മൾ 7-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. നബിൻ്റെ കൂടെ കച്ചവടത്തിനൊക്കെ ഉണ്ടായിരുന്ന ആ സേവകൻ്റെ പേരെന്താണ്? മൈസറത്ത് എന്നാണ്. ഖദീജ ബീവിയുടെ സേവകൻ്റെ പേര് മൈസറത്ത്.
അഞ്ചാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം. ഇവിടെ 4 ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജബലുൻ നൂറിലെ ഹിറാ ഗുഹയിലായിരിക്കെ ജിബ്രീൽ അലൈഹിസ്സലാം ഡാഷ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജബലുൻ നൂറിലെ ഹിറാ ഗുഹയിൽ ആയിരിക്കെ ജിബ്രീൽ അലൈഹിസ്സലാം എന്താണ് ഇനി ബാക്കി? അത് നമ്മൾ 11-ാമത്തെ പാഠത്തിൽ പഠിച്ചു. വഹിയുമായി പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെയല്ലേ പഠിച്ചത്? വഹിയുമായി പ്രത്യക്ഷപ്പെട്ടു. വഹിയുമായി പ്രത്യക്ഷപ്പെട്ടു. അടുത്തെന്താ ചോദ്യം? പൂർവ്വവേദങ്ങൾ പഠിച്ച പണ്ഡിതനായിരുന്നു ഡാഷ്. പൂർവ്വവേദങ്ങൾ പഠിച്ച പണ്ഡിതരായിരുന്നു ആര്? നമ്മൾ 12-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് വറഖത്തുബ്നു നൗഫൽ. വറഖത്തുബ്നു നൗഫൽ. മൂന്നാമത്തെ ചോദ്യം എന്താ? ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വഫാത്താകുന്നത് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റൊരു, ഖദീജ ബീവി വഫാത്താകുന്നത് വരെ നബി തങ്ങൾ മറ്റൊരു, ഇത് 8-ാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചു. എന്താണ്? വിവാഹം ചെയ്തിട്ടില്ല. വിവാഹം ചെയ്തിട്ടില്ല. ഖദീജ ബീവി വഫാത്താകുന്നത് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റൊരു വിവാഹം ചെയ്തിട്ടില്ല. നാലാമത്തെ ചോദ്യം എന്താ? 42 വർഷക്കാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ ത്വാലിബിൻ്റെ ഡാഷ്. 42 വർഷക്കാലം നബി തങ്ങൾ അബൂ ത്വാലിബിൻ്റെ ഡാഷ്. എന്താണ് അവിടെ ചേർക്കേണ്ടത്? ആറാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചു, സംരക്ഷണത്തിലായിരുന്നു. സംരക്ഷണത്തിലായിരുന്നു എന്നെഴുതാം. ആറാമത്തെ ആക്ടിവിറ്റി, ഇത് പറഞ്ഞത് ആരാണ്? രണ്ട് ചോദ്യങ്ങളാണുള്ളത്. അത് പറഞ്ഞത് ആരാണെന്ന് എഴുതി കൊടുക്കേണ്ടത്. ഒന്നാമത്തെ എന്താ? ഈ മരച്ചുവട്ടിൽ വിശ്രമിക്കുന്നത് ഒരു നബിയല്ലാതെ മറ്റാരുമല്ല. ആരത് പറഞ്ഞത്? ഈ മരച്ചുവട്ടിൽ വിശ്രമിക്കുന്നത് ഒരു നബിയല്ലാതെ മറ്റാരുമല്ല. ഏഴാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇത് പറഞ്ഞതാരാണ്? നസ്തൂറ. നസ്തൂറ. ഇനി രണ്ടെന്താ? അള്ളാഹു ഒരിക്കലും താങ്കളെ കൈവടിയുകയില്ല. അള്ളാഹു ഒരിക്കലും താങ്കളെ കൈവടിയുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞതാണത്. ഇത് നമ്മൾ 12-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇത് പറഞ്ഞതാരാണ്? ഖദീജ റളിയല്ലാഹു അൻഹ, അല്ലെങ്കിൽ ഖദീജ ബീവി എന്നൊക്കെ എഴുതാം.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.